നമസ്കാരം. കാനഡയ്ക്ക് പിന്നാലെ അമേരിക്കൻ മണ്ണിലും india വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ഖലിസ്ഥാൻ വിഘടനവാദികൾ സജീവമാകുന്ന വിഷയം യു എസ് രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ച കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗിൽ പങ്കെടുക്കാനെത്തിയ American National Intelligence Director Tulsi ഗബാർഡുമായി തിങ്കളാഴ്ചയായിരുന്നു രാജ്നാഥ് സിംഗിന്റെ കൂടിക്കാഴ്ച നടത്തിയത്. സിഖ് ഫോർ ജസ്റ്റിസ് അഥവാ എസ് എഫ് ജെ സംഘടന നടത്തുന്ന india വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രി വിശദമായി ഗബ്ബാർഡുമായി സംസാരിച്ചു. ശക്തമായ നടപടികളെടുക്കണമെന്നും india ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗബ്ബാർഡ് ഇത് പരിഗണിക്കുമെന്നാണ് അറിവ്. രണ്ടര ദിവസത്തെ സന്ദർശനത്തിനായി ഞായറാഴ്ചയാണ് ഗബ്ബാർഡ് ഇന്ത്യയിലെത്തിയത്. പ്രതിരോധ സുരക്ഷാ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വിവിധ സംവിധാനങ്ങളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തതായി വാർത്താ ഏജൻസിയായ പി ടി I report ചെയ്തു. കഴിഞ്ഞ ദിവസം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലുമായും ഗബ്ബാർഡ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യു എസും ഇന്ത്യയും തമ്മിലുള്ള രഹസ്യ വിവരങ്ങൾ പങ്കിടൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും സുരക്ഷയിൽ കൂടുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും ഡോവലും ഗബ്ബാർഡും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. donald trump U S പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം ഇത് ആദ്യമായാണ് ഉദ്യോഗസ്ഥ തലത്തിലെ ഒരു മുതിർന്നയാൾ india സന്ദർശിക്കുന്നത്. റെയ്സീന ഡയലോഗിൽ പങ്കെടുത്ത ശേഷം ജപ്പാൻ, തായ്ലൻഡ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്കും ഗബ്ബാർഡ് സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ചൊവ്വാഴ്ചയാണ് റെയ്സീന ഡയലോഗിൽ ഗബ്ബാർഡ് സംസാരിക്കുന്നത്. കഴിഞ്ഞ മാസം യു എസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയപ്പോൾ ഗബ്ബാർഡുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. അതേസമയം india യു എസ് തീരുവ തർക്കത്തിലും thulasi gabbard പ്രതികരിച്ചു. വിഷയത്തിൽ ഇന്ത്യയും america യും ഉന്നതതലത്തിൽ നേരിട്ട് ചർച്ച ആരംഭിച്ചിട്ടുണ്ടെന്നും തുളസി പറഞ്ഞു. ഡൽഹിയിൽ നടക്കുന്ന തിങ്ക് ടാങ്ക് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷന്റെ വാർഷിക റെയ്സീന പരിപാടിക്കിടെ എൻ ഐയോട് സംസാരിക്കുകയായിരുന്നു അവർ. ഇന്ത്യയും യു എസും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താനുള്ള മികച്ച അവസരമാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ സാധ്യതകളുണ്ട്. india america യുടെ അടുത്ത സൗഹൃദ രാഷ്ട്രമാണെന്നും ഗബ്ബാർഡ് പറയുന്നു. നെഗറ്റീവ് രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ പോസിറ്റീവായി കാര്യങ്ങൾ കാണുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ത്യയുടെയും ഇന്ത്യയിലെ ജനങ്ങളുടെയും താല്പര്യങ്ങൾ എന്താണെന്ന് പ്രധാനമന്ത്രി മോദി അന്വേഷിക്കുന്നു. യു എസ് പ്രസിഡന്റ് ട്രംപ് america യുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങൾക്കുമായും പ്രവർത്തിക്കുന്നു. സാമാന്യ ബുദ്ധിയുള്ളവരും പരിഹാരങ്ങൾ കാണാൻ ശേഷിയുള്ളവരുമായ രണ്ട് നേതാക്കൾ നമുക്കുണ്ടെന്നത് ഏറ്റവും മികച്ച കാര്യമാണെന്നും thulasi gabbard മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യയിലും america യിലും സ്വകാര്യ മേഖലയിൽ അതീവ താല്പര്യമുള്ളതിനാൽ താൻ ആവേശത്തിലാണെന്നും തുളസി കൂട്ടിച്ചേർത്തു. അതേസമയം മഹാഭാരതമാണ് തുളസി ഏറ്റവും അധികം സ്വാധീനിച്ച കൃതി. മഹാഭാരതത്തിൽ വ്യക്തിപരവും തൊഴിൽപരവുമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ ഉപദേശങ്ങളിൽ നിന്നാണ് താൻ ശക്തിയും മാർഗനിർദ്ദേശവും തേടുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ യുദ്ധമേഖലകളിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തുതന്നെയായാലും ഏറ്റവും നല്ല സമയങ്ങളിലും മോശ സമയങ്ങളിലും ഞാൻ ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളാണ് ആശ്രയിക്കുന്നതെന്നും ഗബ്ബാർഡ് പറയുന്നു.